അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഇത് ദുൽഹജ്ജ് മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നമ്മുടെ പള്ളികളിൽ ഓതുന്ന ഖുത്ബയുടെ അർത്ഥമാണ്. ഇത് നുബാത്തിയ ഖുത്ബയാണ്. കേരളത്തിലെ അധിക പള്ളികളിലും ഈ നുബാത്തിയ ഖുത്ബ തന്നെയാണ് ഓതാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആശയം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ ഇമാം ഖുത്ബ ഓതുന്ന സമയത്ത് നമുക്ക് അതിൻ്റെതായ ഗൗരവത്തിൽ തന്നെ അത് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയും. ഇനി നമുക്ക് ഖുത്ബയുടെ ആശയത്തിലേക്ക് പോകാം. ശ്രേഷ്ഠത മഹത്തായവനും പ്രവർത്തനം ബുദ്ധിപൂർവനുമായവനുമായ അള്ളാഹുവിനാണ് സർവസ്തുതികളും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലും അവിടുത്തെ കുടുംബത്തിലും അനുചരന്മാരിലും അള്ളാഹു ഗുണം ചെയ്യട്ടെ. ജനങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭക്തിയോടെ ജീവിക്കുവാൻ നിങ്ങളോടും എന്നോടും ഞാൻ ഉപദേശിക്കുന്നു. മാറി മാറി വരുന്ന രാപ്പകലുകളിൽ നിങ്ങളുടെ ചിന്തകൾ സുശക്തമാക്കി നിങ്ങൾ യാത്ര ചെയ്യുക. അവയുടെ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ കണ്ണുകളും ഹൃദയങ്ങളും ഉപയോഗിച്ച് നിങ്ങൾ ചിന്തിക്കൂ. ഇല്ലാത്തത് ഉണ്ടാവുകയും ഉള്ളത് ഇല്ലാതാവുകയും ചെയ്യുന്നതും കുടുംബക്കാർ താമസിക്കുന്നതായ സ്ഥലം ശൂന്യമാകുന്നതും ലഭിച്ചത് നഷ്ടപ്പെടുന്നതും പ്രവർത്തിക്കുന്നവൻ നശിക്കുന്നതും കളിക്കുന്ന അശ്രദ്ധനെയും തരിശാകുന്ന വീടുകളെയും അവ്യക്തമാകുന്ന അവശിഷ്ടങ്ങളെയും ഒഴിച്ച് മറ്റു വല്ലതും നിങ്ങൾ കാണുന്നുണ്ടോ?
അവയുടെ മുറ്റങ്ങളിൽ നിങ്ങൾ നിൽക്കുകയും അവയുടെ അടയാളങ്ങളിൽ നിങ്ങൾ വലയം ചെയ്യുകയും അവയുടെ നേതാക്കളെ നിങ്ങൾ വിളിക്കുകയും അവയുടെ മുറ്റങ്ങളിൽ നിന്ന് നിങ്ങൾ കരയുകയും അപ്പോൾ അവയുടെ അവസ്ഥകളുടെ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾ അവയോട് ചോദിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അവ മറുപടിയായി ഒരു ഗുണപാഠത്തെ നിങ്ങൾക്ക് നൽകുമായിരുന്നു. സംഭാഷണ രൂപത്തിലൊരു മറുപടി നിങ്ങൾക്ക് നൽകിയിട്ടില്ലെങ്കിലും ദുനിയാവിന് മുലയൂട്ടുന്നവരെ നിങ്ങൾക്ക് മുലകുടി അവസാനിപ്പിക്കാറായിട്ടുണ്ട്. ജീവിതത്തെ തേടുന്നവരെ നിങ്ങളുടെ മരണം അടുത്തിരിക്കുന്നു. ദുനിയാവിന് വേണ്ടിയാണോ നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത്? അതല്ല കൂട്ടരെ, കഴിഞ്ഞു പോയവരേക്കാൾ നിങ്ങളാണോ എണ്ണത്താൽ അധികമായവർ? രക്ഷ നൽകലാൽ ആദ്യത്തവരേക്കാൾ അധികരിച്ചവർ നിങ്ങളാണോ? പോയവരേക്കാൾ വയസ്സുകൾ ദീർഘിച്ചവരാണോ നിങ്ങൾ? മൺമറഞ്ഞവരേക്കാൾ ഔന്നത്യങ്ങളാൽ സമർത്ഥരായവരാണോ നിങ്ങൾ? ഞാനും നിങ്ങളും വിപത്തുകളുടെ അവശിഷ്ടമാണ്. അരുവികളിലെ അല്പം മാത്രമായ ജലമാണ്. ഭീകരതകളുടെ ഫലപുഷ്ടികളാണ്. മരണങ്ങളുടെ പൊടിക്കുന്ന കല്ലിൻ്റെ വിത്താണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവശിഷ്ടമാണ്. തിരിച്ചു വരാത്തവനായി പരലോകത്തേക്ക് പോകുന്നവനെ എല്ലാ ദിവസവും നിങ്ങൾ യാത്രയാക്കുന്നു. ക്ഷേമമുള്ളവനാവാത്ത വിധം കുഴിയിലേക്ക് പോകുന്നവനെ നിങ്ങൾ യാത്രയാക്കുന്നു. ഒഴിവാക്കപ്പെടാത്ത വിപത്തിനാൽ നിങ്ങൾ ഭയപ്പെടുത്തുന്നു. സ്വാദുള്ളതാവാത്ത ഒരു ആട്ടിക്കളയുന്നത് കൊണ്ട് നിങ്ങൾ ശക്തനായി അനക്കപ്പെടുന്നു. മരണം അറിയിക്കപ്പെട്ട ഒരുവൻ്റെ ഒഴിവ് കഴിവ് പറയൽ എന്താണ്? അവൻ്റെ യാത്രയ്ക്കുള്ള ഭക്ഷണം അഥവാ സൽക്കർമ്മങ്ങൾ ചുരുക്കപ്പെട്ടാൽ, മരണത്തിൻ്റെ ആക്രമണമുണ്ടാകുമ്പോൾ, തേട്ടം പ്രയാസകരമാകുമ്പോൾ സൽക്കർമ്മം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയ ഒരുത്തൻ്റെ തന്ത്രം എന്താണ്? വേണ്ട, കൃഷി ചെയ്തവൻ കൃഷി ചെയ്തതിനെ കൊയ്തെടുക്കും. ഒരുമിച്ച് കൂട്ടിയവൻ ഒരുമിച്ച് കൂട്ടിയതിൽ നിന്നും ഒഴിവാകുക തന്നെ ചെയ്യും. പ്രവർത്തിക്കുന്നവൻ തൻ്റെ പ്രവർത്തന ഫലം എത്തിക്കുക തന്നെ ചെയ്യും. ഖേദം ഉപകരിക്കുമെങ്കിൽ തന്നെ ഖേദിക്കുന്നവൻ്റെ ഖേദം നീണ്ടുപോകും. ഭൂമി അതിനു മീതെയുള്ളതിനെ വിഴുങ്ങുക തന്നെ ചെയ്യും. ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൻ അതിലേക്ക് മടങ്ങുക തന്നെ ചെയ്യും. അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഭൂമി അതിൻ്റെ കരളിൻ്റെ കഷണങ്ങളെ എറിയുന്ന ദിവസത്തെ നിങ്ങൾ അറിയണം. ആകാശം അതിൻ്റെ യജമാനൻ്റെ കൽപ്പന പ്രകാരം പിളരും. മലക്കുകൾ നിശ്ചിത സ്ഥലത്തിറങ്ങും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം അവിടുത്തെ ശുപാർശ കൊണ്ട് അഭയം പ്രാപിക്കും. അദ്ദേഹത്തിൻ്റെ ശുപാർശ ലഭിക്കാത്തവൻ പരാജയപ്പെടുകയും നന്മ തടയപ്പെടുകയും ചെയ്യും. തൻ്റെ ചരക്ക് ഭയഭക്തിയായവൻ വിജയിച്ചു. അള്ളാഹുവിന് തായ്മ കാണിക്കുന്നവൻ അവിടെ ഉന്നതനാകും. അഹങ്കരിക്കുന്നവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വെച്ച് നിന്ദ്യനാകും. ഇറങ്ങി വിശ്രമിക്കാനുള്ള സ്ഥലം ഒരുപക്ഷെ സ്വർഗമാകും, ഒരുപക്ഷെ നരകമാകും. അത് തീരുമാന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
വഴി നേരെയാക്കി തരൽ കൊണ്ട് അള്ളാഹു നമ്മെ തുണക്കട്ടെ. നമ്മുടെ യജമാനനും രക്ഷാധികാരിയുമായവന്റെ വചനം. വയൗമ തശക്കക്കു السماء بالغمام ونزل الملائكة تنزيلا الملك يومئذ الحق للرحمن വകാന യൗമൻ അലൽ കാഫിരീന അസീറ. മേഘപടലവും കൊണ്ട് ആകാശം പൊട്ടിപ്പിളരുകയും മലക്കുകൾ ഒരു ഇറക്കപ്പെടൽ ഇറക്കപ്പെടുകയും ചെയ്യുന്ന ദിവസം. അന്ന് യഥാർത്ഥമായ രാജാധിപത്യം പരമകാരുണികനത്രേ. അത് അവിശ്വാസികൾക്ക് പ്രയാസമേറിയ ഒരു ദിവസമായിരിക്കുന്നതാണ്. സൂറത്തുൽ ഫുർഖാനിലെ 25, 26 ആയത്തുകളോടുകൂടെയാണ് ഈ ഖുത്ബ അവസാനിക്കുന്നത്. അള്ളാഹു നന്മയിലേക്ക് മുന്നേറുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.